ഇവിടെ കയറി. കാട്ടിലോട്ട് കയറി തുടങ്ങി. ഊഞ്ഞാലുണ്ട് കേട്ടോ അവിടെ. നമുക്ക് തിരിച്ച് ആനപ്പായി.
ഭാഗത്തായിരുന്നു ഒന്നുകൂടെ വീഡിയോയ്ക്ക് നല്ലതല്ലേ? പുറത്തിറങ്ങുമ്പോഴേ ഇങ്ങനെ മലയൊക്കെ കാണാമായിരുന്നു. ഹലോ, ഹായ് അശ്വതി അമ്മു, ലൈവിലേക്ക് സ്വാഗതം. അടവി ഇക്കോ ടൂറിസത്തിന്റെ ഭാഗത്തോട്ട് പോവുകയാണേ, കൊട്ടവഞ്ചിയൊക്കെ ഉള്ളിടത്ത്. കേക്കാമോ?
ഇവിടെ ഒരു യൂട്യൂബറിന്റെ വീടുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. തിരിച്ചു വരുമ്പോ നമുക്ക് അവിടെ ഇറങ്ങാം. അതാണോ തിരിച്ചു വരുമ്പോ കാണാം. കുറച്ച് സംശയമാണ്. അവിടെ നിർത്തിയായിരുന്നെങ്കിൽ കാണാൻ ബസ് നിർത്തുകയായിരുന്നു. യൂട്യൂബിനെ കൂടി മേപ്പോട്ടാണോ? പോയാ കുഴപ്പമില്ല. നിർത്തിയിട്ട് അങ്ങോട്ട് അവിടെ കയറി പോകാൻ പറ്റുമോ? അവിടെ നിർത്തി നോക്കിയിട്ട് വരാം. വിടുമോ, കയറ്റി വിടുമോ? അവിടെ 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 കയറ്റി വിടണം. കൊട്ടവഞ്ചിയൊക്കെ ഉള്ളിടത്ത് കുറച്ച് അപ്പുറത്തോട്ട് മാറിയാണ്, അവിടെ കാണിക്കാം. ഇവിടെ മുളങ്കുടിലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കയറ്റി വിടുമോ എന്ന് എനിക്കറിയത്തില്ല. തുറന്ന് കിടപ്പുണ്ട്, നമുക്ക് നോക്കാം. മുളങ്കുടിലുകളൊക്കെ ഉണ്ട് ആറിനകത്ത് തന്നെ. നോക്കട്ടെ കയറ്റി വിടുമോ കാണിക്കാനെന്നേ.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമോ? ലൈവിലുള്ളവരൊന്ന് ലൈക്ക് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമോ? ആ കണ്ടോ, കുറച്ചൊക്കെ കാണാൻ പറ്റുന്നത്രയൊക്കെ കാണിക്കാമേ. ഇത് ആറൊന്നും അല്ല, ഇത് അതിലെ വരുന്ന ചെറിയൊരു കൈത്തോടാ. ഇവിടെ മഴയുള്ള സമയത്ത് മാത്രമേ വെള്ളമുള്ളേ. ഇവിടെ ഇങ്ങനെ കൈവരിയൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും കൈവരി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം ഈറ്റക്കാടുകളാണ്. ഈറ്റക്കാടുകൾ, മുളങ്കാടുകൾ. ഇത് ഈറയാ, ഈറ. നമ്മൾ തോട്ടിക്കൊക്കെ ഉപയോഗിക്കുന്ന ഈറയില്ലേ, അതാണേ. നോക്കട്ടെ, അങ്ങോട്ട് കയറ്റി വിടുമോ എന്ന് നോക്കട്ടെ. ഞാൻ അപ്പുറത്തൊരു ഗേറ്റ് പോലൊക്കെ ഉണ്ട്, ചിലപ്പോൾ അങ്ങോട്ട് ഇനി വിടുമോ എന്ന് അറിയത്തില്ല. അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ വരെ പോയി നോക്കാം. ചിലപ്പം അങ്ങോട്ടൊക്കെ കയറ്റി വിടത്തില്ലായിരിക്കാം. അവിടെ അടച്ചു വെച്ചേക്കുവാ ഇന്ന്. ക്ലോസ്ഡ് ക്ലോസ്ഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. Closed for renovation. ഓ, അവിടെ എന്തോ പണികൾ നടക്കുക കേട്ടോ. അപ്പം അത് ക്ലോസ് ചെയ്തേക്കുവാണേ. ആ ഗേറ്റിൻ്റെ അപ്പുറത്ത് ആ ഗേറ്റ് വഴി അകത്തോട്ട് പോയി കഴിയുമ്പോൾ ഈ ആറിൻ്റെ സൈഡിനോട് ചേർന്നിട്ട് ആറ്റിനകത്ത് തന്നെയാണെന്ന് പറയാം മുളം കുടിലുകളുണ്ട്. 4000 രൂപയും ഒരു ദിവസത്തേക്ക് അങ്ങനെ. നേരത്തെ അങ്ങനെയായിരുന്നു അവിടെ എഴുതി വെച്ചിരുന്നത്, അങ്ങനെയായിരുന്നു അവിടെ. താണ്ടോ, ഇതെല്ലാം തേക്കിൻ കാടുകളാണ്. തേക്കിൻ കാട്, വൈദ്യുതി വേലികളാണ്. ഇതിലൊക്കെ ആനയൊക്കെ ഇറങ്ങി വരുന്നിടമാണെന്ന് തോന്നുന്നത്. പിന്നെ വൈദ്യുതി വേലികൾ വെച്ചേക്കുവാ. ഇപ്പം നമുക്ക് കൊട്ടവഞ്ചി ഉള്ളിടത്തോട്ട് പോകാമേ. ശകലമേ ഉള്ളൂ, 2-3 മിനിറ്റിനകം നമ്മൾ കൊട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലേക്ക് എത്തും. ഇവിടെ ആരണ്യകം ഇക്കോ ഷോപ്പ്, ഇക്കോ കഫേ എന്ന് പറഞ്ഞൊരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വരുന്നവർക്ക് ഈ എന്തെങ്കിലും കഴിക്കാനുമൊക്കെ. ആ റോഡിലാണ്. അപ്പം അവിടെ അടച്ചേക്കോ, അവിടെ റിനോവേഷൻ വർക്കൊക്കെ നടക്കുവാന്ന് തോന്നുന്നു.
ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ ഊഞ്ഞാലിട്ട് വെച്ചിട്ടുണ്ടല്ലോ. തിരിച്ചു വരുമ്പോൾ ഇവിടെ പൊന്നിനെ ഊഞ്ഞാലാട്ടാം. ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ? ആനപ്പിണ്ടം ഇല്ലേ അവിടെ? ഏ, അവിടെ ആയിരുന്നു. അതിനെ കാട്ടിനകത്തെങ്ങാണ്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ ജയച്ചിന്റെ ഇന്നലെ ലൈവ് ഇട്ടതിനകത്ത് മീൻ പിടിക്കാൻ പോയപ്പോഴേ ആനപ്പിണ്ട ആ ചൂട് അവിടെ അങ്ങോട്ട് ആനയുണ്ടായിരുന്നു. ഇവിടല്ല, ഈ ഭാഗത്തായിരിക്കത്തില്ല അവര് വന്നത്. അതിപ്പോ കഴിഞ്ഞല്ലോ, അതെല്ലാം കഴിഞ്ഞു. ഇതിനകത്ത് എവിടെ ഉണ്ടായിരുന്നു. ആ, ഇവിടുന്ന് മാറാതെ എപ്പോഴും ഉണ്ട്.